സി പി എമ്മിനെതിരെ ഗുരുതര ക്രമക്കേട് ആരോപണവുമായി കോൺഗ്രസിലെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല. പരിഷ്കരിച്ച വോട്ടർ പട്ടിക എന്ന പേരിൽ പുറത്തിറക്കിയ പട്ടികയിൽ വ്യാപക ക്രമക്കേടുണ്ടെന്ന് രമേശ് ചെന്നിത്തല. മഹാരാഷ്ട്രയിലും ബീഹാറിലും ബി ജെ പി ചെയ്യുന്നത് കേരളത്തിൽ സി പി എം ചെയ്യുകയാണ് എന്ന് അദ്ദേഹം ആരോപിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെയാണ് ഈ കളിയെന്നും ചെന്നിത്തല വിമർശിച്ചു. പരാതി ബോധിപ്പിക്കാൻ നൽകിയ സമയം അപര്യാപ്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടർ പട്ടികയിൽ അട്ടിമറി നടത്തി സി പി എമ്മിനെ സഹായിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വ്യാപകമായ പരാതികളാണ് ഉയരുന്നത്. പല വോട്ടർമാരുടെയും വാർഡുകൾ മാറ്റിയിരിക്കുന്നു. പലരുടെയും പേര് പട്ടികയിലില്ല. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് നേരത്തെ മഹാരാഷ്ട്രയിലും ബീഹാറിലും വാർത്തയായിരുന്നു. ബി ജെ പിയിൽ നിന്ന് പഠിച്ച് നടപ്പാക്കലാണ് സി പി എം കേരളത്തിൽ ചെയ്യുന്നതെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു. രമേശ് ചെന്നിത്തല കുറിപ്പ് വായിക്കാം. കേരളത്തിലെ വോട്ടർ പട്ടികയിൽ മഹാരാഷ്ട്ര മോഡൽ അട്ടിമറി നടത്തി സി പി എമ്മിനെ രാഷ്ട്രീയമായി സഹായിക്കാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യാപകമായ പരാതികളാണ് വോട്ടർ പട്ടികയെപ്പറ്റി പുറത്തു വന്നിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജൂലൈ ഇരുപത്തിമൂന്നിന് പുറത്തിറക്കിയ പരിഷ്കരിച്ച വോട്ടർ പട്ടികയിൽ മുമ്പില്ലാത്തവണ്ണം പ്രശ്നങ്ങൾ വ്യക്തമാണ്. പല വാർഡുകളിലെയും വോട്ടർമാരെ മാറ്റിമറിച്ച് മറ്റു വാർഡുകളിലാക്കിയിരിക്കുന്നു. പലരുടെയും പേരുകൾ മിസ്സിംഗ് ആണ്. തിരഞ്ഞെടുപ്പിന്റെ എല്ലാ കള്ളത്തരങ്ങളും പിടിക്കപ്പെട്ടതോടെയാണ് വോട്ടർ പട്ടികയിൽ വ്യാപക കൃത്രിമം നടത്തി മഹാരാഷ്ട്രയിൽ ബി ജെ പി അട്ടിമറി വിജയം നേടിയത്. ഇത് പ്രതിപക്ഷം മനസ്സിലാക്കിയപ്പോൾ ബീഹാറിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആൾക്കാരെ നീക്കം ചെയ്ത് വിജയമുറപ്പിക്കാനാണ് ശ്രമം. ബി ജെ പിയുടെ ഇത്തരം നീക്കങ്ങൾ സസൂക്ഷ്മം കണ്ടുപിടിച്ച് നടപ്പാക്കലാണ് സി പി എം കേരളത്തിൽ ചെയ്യുന്നത്. ഇതിനായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും അവരെ കൈയയച്ച് സഹായിക്കുന്നു. ബൂത്തുകളിലെ വോട്ടുകളുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറായി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിജപ്പെടുത്തിയിരുന്നത് വീണ്ടും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയിരത്തി മുന്നൂറാക്കിയിട്ടുണ്ട്. ഇത് പോളിംഗ് ക്രമാതീതമായി വൈകാൻ ഇടയാകും. പലയിടങ്ങളിലും പോളിംഗ് ബൂത്തുകളുടെ എണ്ണം കുറച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തങ്ങൾക്ക് അനുയോജ്യമായ തരത്തിൽ വാർഡ് വിഭജനം നടത്തിയുമൊക്കെയാണ് സി പി എം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെ അട്ടിമറി നടത്തുന്നത്. പരാതികൾ ബോധിപ്പിക്കാനായി നൽകിയ പതിനഞ്ച് ദിവസത്തെ സമയം തികച്ചും അപര്യാപ്തമാണ്. ഇത് വർദ്ധിപ്പിക്കണം.